ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയും ജൂനിയർ റെഡ് ക്രോസും വയനാട് ദുരന്ത മേഖലയിലെ ജനങ്ങളെ സഹായിക്കുന്നതിനായി സമാഹരിച്ച വിഭവങ്ങൾ കയറ്റിയ പത്ത് ലോറികൾ എടപ്പാൾ ജംഗ്ഷനിൽ വെച്ച് കൃഷിമന്ത്രി പി പ്രസാദും K T Jaleel M L എയും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. Red cross state chairman advocate K Radhakrishnan അധ്യക്ഷനായി. State vice chairman Joby Thomas, secretary S Ajaykumar, J R C state coordinator Sivan Pillai, J R C state coordination chairman Binu K Pavithran, J R C ജില്ലാ കോർഡിനേറ്റർ ഷഫ്ന തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റെഡ് ക്രോസ് മലപ്പുറം ചെയർമാൻ ജി മോഹനകുമാർ സ്വാഗതം പറഞ്ഞു.
കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. ഈ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ ആ, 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 മിനിസ്റ്റർ ശ്രീ പ്രസാദ് അവറുകളാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട അനുഗ്രഹിക്കുന്നതും ആശംസ നടത്തുന്നതും നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ആണ്.
ചേട്ടാ, കൈ വലിച്ചേട്ടാ.
അവരിവിടെ എത്തിയിട്ടുണ്ട്. ഇവർക്ക് സ്വാഗതം പറയുന്നതിന് സംസ്ഥാന ട്രഷററും മലപ്പുറം ജില്ലയുടെ
റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രവർത്തനം എല്ലാ രംഗത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാം തന്നെ മാധ്യമങ്ങൾ വഴി അറിയുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ കാലത്തും ഇതുപോലെ തന്നെ പ്രളയം രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായപ്പോൾ കവളപ്പാറ ദുരന്തം ഉൾപ്പെടെയുള്ള പ്രളയ സാഹചര്യത്തിലും റെഡ് ക്രോസിന്റെ പ്രവർത്തനം എല്ലാവരും പ്രശംസിക്കപ്പെട്ട രീതിയിൽ നടത്താൻ വേണ്ടി
എഴുതുന്നുണ്ട്.
നമ്മളൊക്കെ ഒരു നാട്ടുകാർ വന്നിട്ട് ഇവിടെ
ആ, ഒരു ഒരു കാര്യം കൂടെ ചെയ്യാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് കോട്ടയത്ത് ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ പഴയ എംബ്ലത്തിന്റെ കാര്യം പറഞ്ഞല്ലോ.
പറഞ്ഞത്.
അപ്പൊ ഞാനൊരു ദേവിക എന്ന് പറഞ്ഞ് ഈ കുട്ടി ഇവിടെ ബികോമിന് സെക്കൻഡ് ഇയർ പഠിക്കുക. പക്ഷെ അത് ഈ വലിയ ലോറി ഓടി കൃതജ്ഞത പറയുന്നതിന് വേണ്ടിയാണ് അവിടെ.
പ്രോഗ്രാമിന്റെ ഫ്ലാഗ് ഓഫിങ്ങാണ് ഇവിടെ നടക്കുന്നത്.